നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചുമ്മാ ഒരു കോമഡിയാണ് എന്ന് അത് അവതരിപ്പിക്കുന്ന ഹേമാ മാഡത്തിനും അറിയാം, വാങ്ങി അട്ടത്ത് വെക്കുന്ന സർക്കാരിനും അറിയാം, ഇടപെടുന്ന കോടതിക്കും അറിയാം, അതിൽ മൊഴി കൊടുത്തിട്ടുള്ളവർക്കും അറിയാം, അതിലുൾപ്പെട്ടിട്ടുള്ള മറ്റാളുകൾക്കും അറിയാം. ഈ വിഷയത്തെ ഒരാഴ്ചത്തേക്ക് കടിച്ചു പിടിച്ച് ആ എല്ലിൻ കഷ്ണത്തിലെ അവസാനത്തെ ഇറച്ചി കൂടി വലിച്ചെടുക്കുന്ന മാധ്യമങ്ങൾക്കും അറിയാം. അതറിയാത്തതായി ഇതിൻ്റെ പിന്നാലെയുള്ള കാര്യങ്ങൾ എന്തോ വലിയ സംഭവമാണ് എന്ന ആകാംക്ഷയോടെ നോക്കുന്ന സാധാരണക്കാരൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു പേരോ സൂചനയോ പോലും പുറത്തുവിടാതെയാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ സിനിമാ ലോകത്തെ മുഴുവൻ പേരെയും ചേർത്ത് എന്ത് കഥകളും ആർക്ക് വേണമെങ്കിലും പറയാം, എത്ര ആരോപണങ്ങൾ വേണമെങ്കിലും ഉയർത്താം എന്നാണ് കമ്മിറ്റിയും പുറത്തുവിട്ട സർക്കാരും ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു. ഇനി ചിലപ്പോൾ ലീക്കായോ മറ്റോ റിപ്പോർട്ടിലെ പേരുകൾ കൂടിയ ഭാഗം ഭാവിയിൽ പുറത്തു വന്നേക്കാം. പക്ഷേ അന്നും സൂപ്പർ താരങ്ങളെ വെച്ച് ഫാൻ ഫൈറ്റ് നടത്തുന്ന കോമാളികൾക്ക് ഇപ്പോൾ ചുമ്മാ തെറി പറയാൻ പറയുന്ന ഗോസിപ്പുകൾക്ക് പകരം ഈ റിപ്പോർട്ട് ഉയർത്തി കാണിച്ച് ഔദ്യോഗികമായിട്ട് തെറി പറയാം എന്നൊരു സൗകര്യം മാത്രം കിട്ടും. അല്ലാതെ ഇപ്പോഴുള്ള ഈ ഒരു ഇമ്പാക്റ്റ് പോലും ആ വാർത്തയ്ക്ക് ഉണ്ടാകില്ല. കാരണം ഇതൊരിക്കലും ജനങ്ങളെ അമ്പരപ്പിക്കുന്നതോ ചിന്തിപ്പിക്കുന്നതോ ആയ വാർത്തയൊന്നുമല്ല. അവരെ രസിപ്പിക്കുന്ന ഒരു നിഗൂഢമായ ആനന്ദം തരുന്ന ഒഫീഷ്യൽ ഗോസിപ്പ് മാത്രമാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് വലിയ ഞെട്ടിക്കുന്ന വാർത്തയൊന്നുമായി ആരും കണ്ടിട്ടില്ല. കാരണം ഇതുവരെയും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്ന കാര്യങ്ങൾ, എരിവും പുളിയും ചേർത്ത ഗോസിപ്പുകൾ എന്നിവ പേരുകൾ ഒഴിവാക്കി ഒരു A4 sheet വലിപ്പത്തിൽ 280 പേജുകളിലായി വന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. സിനിമാ മേഖലയിലുള്ളവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കാര്യങ്ങൾ എന്ന രീതിക്കൊന്നും ഈ വാർത്ത ഒരിക്കലും സ്വീകരിക്കപ്പെടില്ല. ജനങ്ങൾക്ക് അതിന് താല്പര്യവുമില്ല. ഒന്നോ രണ്ടോ ആഴ്ച മാധ്യമങ്ങൾക്ക് കടിച്ചു വലിക്കാനുള്ള ഒരു എല്ലിൻ കഷ്ണം എന്നതിനപ്പുറം ഇതിൽ ഒന്നുമില്ല. ഇനി ഇതൊന്നുമല്ലാതെ സത്യസന്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് തയ്യാറാക്കി ഹേമ കമ്മിറ്റി സർക്കാരിന് മുന്നിൽ വെച്ചു എങ്കിൽ, അത് കോടതിയുടെ ഇടപെടൽ മൂലം സർക്കാരിന് വെളിപ്പെടുത്തേണ്ടി വന്നു എങ്കിൽ, പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം പുറത്തറിയിച്ച സർക്കാരാണ് ഇതിലേറ്റവും വലിയ കള്ളത്തരം കാണിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ കണ്ട റിപ്പോർട്ടല്ലാതെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഒരു റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ കൊടുക്കുകയും അത് വർഷങ്ങളോളം പൂഴ്ത്തി വെച്ചിട്ട് ഒടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം അത് പുറത്താക്കേണ്ടി വന്ന ആ ഗതികെട്ട അവസ്ഥയിൽ പേരെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കാടടച്ചുള്ള ഒരു വെടിവെപ്പ് പോലെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു എങ്കിൽ ജനങ്ങളുടെ സർക്കാരാണ് ഈ നമ്മുടെ കേരളം ഭരിക്കുന്നത് എന്ന് നാഴിക്ക് 40 വട്ടം പറയുന്ന ഇടത് സർക്കാർ അഥവാ പിണറായി സർക്കാരാണ് ഈ കേസിലെ ഏറ്റവും വലിയ കുറ്റവാളി എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അത് മാത്രമാവും ഇതിൻ്റെ ബാക്കി പത്രം.